എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്ന അനന്തപുരിയിലേക്ക് തിരികെ എത്തുന്ന നയനയ്ക്ക് വലിയ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ മൂർത്തി മുത്തശ്ശൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു നയനയുടെ വീട്ടില് ആദർശ് നയനെ കൂട്ടാനായിട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ആ സത്യം തിരിച്ചറിയുവാണ്. കാരണം കുറെ ദിവസങ്ങളായി താൻ ഇത്ര രുചിയോടെ ഫുഡ് കഴിച്ചിട്ട് ഇവളുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ആഹാരത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് ആദർശിന് തുറന്നു പറയാതിരിക്കാൻ പറ്റിയില്ല. പിന്നീട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവിനെ പറ്റി പറയണേ. അല്ല, നന്ദുവിന് കല്യാണാലോചനകളൊക്കെ വരുന്നില്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം നന്ദു ഞെട്ടിത്തെറിച്ച് നോക്കുക. നന്ദു മാത്രമല്ല, ഗോവിന്ദനും ഒന്ന് ഞെട്ടി. പെട്ടെന്ന് നയന പറഞ്ഞു, അവൾക്കിപ്പോ വിവാഹം വേണ്ടെന്ന് പറഞ്ഞേ, അവൾക്ക് പഠിച്ചിട്ടൊരു ജോലി മതിയെന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ, നയനമോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാ. നന്ദുവിനിപ്പം വിവാഹം വേണ്ടെന്ന് പറഞ്ഞായിരിക്കണേ. ഇങ്ങനെയൊക്കെ പറയും, എത്രയും പെട്ടെന്ന് ഇവളുടെ കല്യാണമൊക്കെ നടത്താൻ നോക്ക്, പഠിച്ചിനിയിപ്പൊ ജോലി വാങ്ങിച്ചിട്ട് അതൊക്കെ നോക്കി ഇരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഈ സമയം നന്ദു പറഞ്ഞു, ഏയ് എനിക്കിപ്പോ ജോലി ആദർശേട്ടാ പ്രധാനം. എന്റെ അച്ഛനെയും അമ്മയുടെയും കഷ്ടപ്പാട് കുറച്ചെങ്കിലും അവർക്ക് ഒരു സഹായമാകണമെന്നാ. ചേച്ചിയും കൂടെ പോയതിന് ശേഷം ഈ കുടുംബത്തിലെ അവസ്ഥ ഇച്ചിരി മോശമാണ്. അപ്പൊ എനിക്ക് ജോലി കിട്ടി കുറെ കാലം ഇവരോടൊപ്പം നിന്ന് ഇവരെയൊക്കെ നോക്കി ഇവരെ ഒരു കരയ്ക്ക് എത്തിച്ചിട്ട് വേണം എന്റെ വിവാഹം. അതിനുശേഷം അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശിന് തോന്നി അവൾ നല്ലൊരു കാര്യമാണല്ലോ പറയണേന്ന് തോന്നി. പക്ഷെ നന്ദുവിന്റെ മനസ്സിലുള്ള കാര്യം എന്താന്ന് ആദർശനോ നയനൊക്കെ മനസ്സിലായില്ല, എന്തുകൊണ്ടാ നന്ദു അങ്ങനെ പറഞ്ഞേന്ന്. പിന്നീട് ഗോവിന്ദൻ നയനമോളോട് പറഞ്ഞു, അതെ നീ പോയി റെഡിയാവ്, ആദർശമോന്റെ കൂടെ പോണ്ടേന്ന് ചോദിക്കുക. അല്ലച്ഛാ, ഞാനത് ആദർശമോ നിന്നെ കൂട്ടാൻ വന്നാന്ന് പറയാം. പിന്നീട് നയന പോവുക, അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് എന്നിട്ട് പിന്നെ അങ്ങനെ നയന ആദർശിന്റെ കൂടെ തിരികെ അനന്തപുരിയിലേക്ക് വരുവാണ്. അപ്പൊ ആദർശ് ഭയങ്കര സന്തോഷത്തില, കാരണം തന്റെ കൂടെ ഇവള് വന്നല്ലോ, അങ്ങനെ ഒരു സന്തോഷത്തോടെയാണ് വരുന്നത്. അപ്പൊ വരുന്ന വഴിക്ക് നയന മിണ്ടായിരുന്നപ്പോ ആദർശ് ചോദിച്ചു, എന്താ നീ മിണ്ടായിരിക്കണം നിക്ക്? ഒന്നുമില്ല. ഓ, ഇനിയിപ്പൊ ഞാൻ വന്ന് വിളിച്ച നിനക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. എന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? നിനക്ക് ഇച്ചിരി തലക്കനം കൂടിക്കാണുമായിരിക്കും, ഇപ്പൊ ഇത്തിരി അഹങ്കാരം കൂടെ കൂടിക്കാണും. ഞാൻ നിന്നെ വന്ന് വിളിക്കുവല്ലേ ചെയ്തേ, ഇപ്പൊ ഞാൻ വന്ന് വിളിച്ചാലോ നീ വരുവോളെന്നൊരു വാശിക്ക് ഇരിക്കുമായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ അങ്ങനെയെന്ന് ചോദിക്കുക. എന്തിനാ ആദർശേട്ടാ നമുക്കിടയിൽ ഒരു വാശി? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അതിന്റെ ഇടയിൽ ഒരു വാശിയുടെ ആവശ്യമുണ്ടോ? ഓ, അങ്ങനെയൊന്നും എനിക്ക് തോന്നില്ല. ദേ ആദർശേട്ടാ, എനിക്ക് തർക്കിക്കാനൊന്നും താല്പര്യമില്ല. എനിക്ക് ആദർശനോട് അങ്ങനെ വാശി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒരാൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അടുത്തയാൾ കൂട്ടിക്കൊണ്ട് വന്നോടത്ത് അതിനകത്തൊരു കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദർശന്റെ ഭാര്യയല്ലേ, അപ്പൊ അതിനകത്ത് എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും അല്ല നീ എൻ്റെ അടുത്ത് പെരുമാറുന്നേ. കഴിഞ്ഞ ദിവസം എനിക്ക് ഞാൻ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ നിനക്ക് എന്തൊരു ജാടയായിരുന്നു. അത് പിന്നെ ആദർശായിട്ട് ഫോൺ വിളിച്ചിട്ട് ഇവിടെ നിന്നു അങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ ആർക്കാ സങ്കടം വരാതിരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, ഇതുവരെ ഒരു ഭാര്യയുടെ സ്ഥാനം ആദർശൻ എനിക്ക് തന്നിട്ടുണ്ടോ?
ആദർശം മിണ്ടാട്ടം മുട്ടിപ്പോയി. ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ. ഇപ്പൊ തന്നെ വിളിക്കാമെന്ന് എന്തുകൊണ്ടാന്ന് എനിക്കറിയാം. അവിടെ ഒരു വേലക്കാരുടെ ആവശ്യമുണ്ട്. ആദർശേന്റെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ നടക്കുന്നില്ല, അതുകൊണ്ട് മാത്രമല്ലേ എന്ന് ചോദിക്കാം. പിന്നെ അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയാ. സത്യം പറ ആദർശേട്ടാ. അല്ല, ഈ മുത്തശ്ശനെ മുത്തശ്ശനെ ഓർത്തിട്ട് മാത്രാ അതാ പറഞ്ഞേ. ഒരു പക്ഷേങ്കില് മുത്തശ്ശനും മുത്തശ്ശിയുടെ കാലശേഷം അപ്പൊ ആദർശേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അപ്പോഴും ആദർശേട്ടൻ എന്നെ വേണ്ടെന്ന് പറയോ? ഇത് കേട്ടത് ഒരു നിമിഷം ആദർശം ഞെട്ടിത്തിരിച്ചു പോയി. അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു എനിക്കറിയാം ആദർശേട്ടൻ എന്നോട് ഇഷ്ടമില്ലാന്ന് എനിക്കറിയാം, അവർക്ക് വേണ്ടി മാത്രം എന്നെ തിരികെ കൊണ്ടുവന്ന് അല്ലെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല ഇപ്പം, അതൊക്കെ അപ്പോഴത്തെ കാര്യമല്ലേ, അതിന് ഇപ്പോഴേ ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം. അതെ, നിനക്ക് വേറൊന്നും സംസാരിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. നയനൊന്നും മിണ്ടിയില്ല. ഈ സമയം മൂർത്തി മുത്തശ്ശനും മുത്തശ്ശികളും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് ഹാളിൽ. അപ്പോഴാണ് ദേവയാനിയുടെ വരവങ്ങോട്ട്. ദേവയാനി വന്നിട്ട് പറഞ്ഞു, അല്ല ആദർശ് ഇതിലായിട്ട് വന്നിട്ടില്ലോ എന്ന് പറയാം. ആദർശ് നേരത്തെ വന്നാൽ നിനക്ക് കുഴപ്പമാണല്ലോ, താമസം വന്നാൽ അതിനും കുഴപ്പമാണെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, ആദർശിനെ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നയനമോൾ ഈ വീട്ടിലില്ലാത്തതിൻ്റെതായ എല്ലാ കാര്യങ്ങളും അറിയാനുണ്ട്. ഈ വീട്ടിലെ ഓർഡർ തന്നെ തെറ്റിപ്പോയിരിക്കുന്നു, ഒരു കാര്യത്തിന് പോലും അടുക്കം ചിട്ടിയില്ല എന്ന് പറയണം. ഈ സമയം ദേവയാനി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനും ജലജയും കൂടെ അല്ലേ നോക്കണേ, ഞങ്ങൾ രണ്ടും നോക്കി പിടിച്ചു വരുമ്പോ എല്ലാ കാര്യങ്ങളും അങ്ങനെ അത്ര കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയൊന്നും വരത്തില്ല. അറിയാലോ, ഒരു വീട്ടിലാകുമ്പോ എത്ര ജോലികളുണ്ടെന്ന്. അടിച്ചു വാരണം, തൂത്തു അടയ്ക്കണം, കഞ്ഞി കറി എല്ലാം വെക്കണ്ടേ. ഇതിന് ഞങ്ങൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ, വേലക്കാരിയൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, അല്ല ഇതിന് കുറച്ചു ദിവസം മുമ്പ് വരെ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്തോണ്ടിരുന്ന നയനമോള്. അപ്പൊ നീ ഇതൊന്നും പറഞ്ഞു കേട്ടില്ലോ ദേവയാനി, ഇവിടെ എന്താ ജോലി എന്നായിരുന്നല്ലോ, നീയൊക്കെ കൈ കഴുകി ഡൈനിങ് ടേബിളിലേക്ക് വന്ന് ഇരിക്കുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ നിനക്ക് ഇത്ര മാറ്റം എന്ന് ചോദിക്കുകയാണ്. നീ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോ നിനക്ക് അതിന്റെ കഷ്ടപ്പാട് മനസ്സിലായല്ലേന്ന് ചോദിക്കുക. അതങ്ങനെയാണല്ലോ, എന്ത് പറഞ്ഞാലും ഒരു നയനപുരാണമുണ്ട്. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞ അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞ്, ഞാനും ജലജയും കൂടെ ജോലികളൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞ്. അതൊക്കെ ശരി, സമ്മതിച്ചു. പക്ഷേങ്കിൽ നയനയുടെ കഴിവിനെ നമ്മൾ എപ്പോഴും അംഗീകരിച്ചു കൊടുക്കണം ദേവയാനി. നയനയുടെ എന്നല്ല, ആര് നല്ലൊരു കാര്യം ചെയ്താലും നമ്മൾ അവരുടെ കഴിവിനെ അംഗീകരിക്കണം. അല്ലെങ്കിൽ തന്നെ നയനമോള് കാരണം ഈ തവണ കമ്പനിക്ക് 6-6.5 കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടായേക്കുന്നത്. കാരണം എന്താണെന്നറിയാം, നയന വരച്ചു കൊടുത്ത ആ ഒറ്റ ഡിസൈന്, ആ ഡിസൈൻ കൊണ്ട് അത്ര രൂപ ലാഭം ഉണ്ടായി. ഒരു പക്ഷേങ്കിൽ കമ്പനിയുടെ ഇനിയത്തെ മെയിൻ ഡിസൈനറായിട്ട് നയനയെ തീരുമാനിക്കണ്ടേ. കാരണം അവൾ എപ്പോഴേ മെയിൻ ഡിസൈനറാണ് സമയം കഴിഞ്ഞു. അവള് കമ്പനിയിലുണ്ടെങ്കിൽ കമ്പനിയിൽ ഓരോ ദിവസം വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാവുള്ളൂ. ഒരു കാരണവശാലും മൂർത്തി ജുവലറി താഴേക്ക് പോയില്ലെന്ന് പറയാം. പിന്നെ അവൾ ഒരു തവണ ഒരു ഡിസൈൻ വരച്ച നല്ലതാന്ന് ഓർത്തോണ്ട് എപ്പോഴും അങ്ങനെയൊന്നും കാണുന്നില്ല അച്ഛാന്ന് പറയാം. അങ്ങനെ നീ പറയരുത് ദേവേനെ, നീ അവളുടെ കഴിവിനെ ഇനിയെങ്കിലും അംഗീകരിക്കാൻ നോക്ക്. കുറച്ച് ദിവസം കൊണ്ട് നിനക്കത് മനസ്സിലായി കാണുമായിരിക്കും. നീ എന്നോടും അതോടൊപ്പം നിന്റെ അമ്മയോടും ഒക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചാലും പക്ഷെ നിന്റെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ, നീ അവള് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത് നിന്റെ മനസ്സ് പറയുന്നുണ്ട്, നിന്റെ മുഖത്ത് അത് തെളിഞ്ഞു കാണുന്നുണ്ട്.
ഇത്രയും ദിവസം കൊണ്ട് നീയും ജലജയും ഒരു പാഠം പഠിച്ചു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ അവളുടെ വില എന്താ നീയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അവളിവിടെ എത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പൊ അതിനു വേണ്ടാ ഞാൻ പറഞ്ഞേ ഇപ്പൊ ഞങ്ങളുടെ കൂടെ വരണ്ട, അവിടെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ആദർശിന് ഇഷ്ടമുണ്ടെങ്കിൽ ആദർശ് പോയി കൂട്ടിക്കൊണ്ട് വന്നോളൂ. ആദർശിന്റെ ഭാര്യ ആദർശ് കൂട്ടിക്കൊണ്ട് വന്നാൽ എനിക്കോ നിനക്കോ ആർക്കും തടയാൻ കഴിയില്ല. അവന് ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടമുണ്ടെന്നാണ് ഞങ്ങളുടെ വിചാരം. കാരണം കുറെ ദിവസമായിട്ട് ഞങ്ങൾ അവനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുക. അവന്റെ മനംമാറ്റം, അവന് ഒരു കാര്യത്തിലൊരു ശ്രദ്ധയില്ല. കാരണം എന്താണെന്നറിയാവോ? അവൻ നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പം നിനക്കെന്ന് എനിക്കെന്നല്ല ആർക്കും അവരെ വേർപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഒരു കാര്യം പറയാൻ ദേവയാനി, നിന്റെ മകനൊക്കെ ആയിരിക്കും, പക്ഷെ അവനൊരു ഭർത്താവാണ്. അവന് ഭാര്യയോട് ചില കടമകളൊക്കെ ഉണ്ട്. ആ ഉത്തരവാദിത്തമൊക്കെ ഇത് ചെയ്തു കൊടുക്കേണ്ട ആളാ ആദർശ്. അതിന് അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് നീ അവനെ പുറകോട്ട് വലിച്ചിട്ട് കാര്യമില്ല. അവന് കുറച്ച് ഉപദേശമൊക്കെ കൊടുത്ത് അവനെ ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുക നീ ചെയ്യണ്ടേ, ഒരു അമ്മയെന്ന നിലയിൽ. പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശം നയനയും കൂടെ അങ്ങോട്ട് വരുന്നേ. നയനെ കണ്ടും ദേവേന്റെ നെഞ്ചിൽ ഒരു ഇരുത്തി പെട്ടി. ഭാഗ്യം രക്ഷപ്പെട്ടു, നയന വന്നല്ലോ, സമാധാനമായി. ഇനി ഇപ്പൊ രക്ഷപ്പെട്ടെന്നുള്ള ചിന്താഗതിയായിരുന്നു. ഇത്ര സമയം അച്ഛനോട് അവൾ ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞാലും അവൾ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു ദേവേന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ടങ്ങ് വന്നിച്ചപ്പം മുത്തശ്ശൻ പറയാ, ആഹാ മോള് വന്നല്ലോ എന്ന് പറയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, അല്ല പിന്നെ ഞാന് അവളുടെ വീട്ടിൽ പോയി കൊണ്ടുവന്ന, അല്ല ആദർശ് മോൻ ഒന്ന് വിളിച്ചോണ്ട് വന്നാണോ മോളെ? ഇവൻ പറയാ സത്യമാണ്. അതെ മുത്തശ്ശ, ആദർശേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയാ. ഇത് കേട്ടൻ ദേവേനയുടെ മുഖം അങ്ങോട്ട് മാറി. അല്ല ആദർശേ, നീ എന്തിനാ അവളെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ട് വന്നേ? നിന്നോട് പറഞ്ഞല്ലേ, തോന്നിയാസം തന്നെ ഇഷ്ടപ്രകാരം പോയതല്ലേ അവള്, പിന്നെ അവളെ കൂട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുക. അല്ലമ്മേ, അത് എനിക്ക് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ, നമ്മുടെ കാര്യം മാത്രമല്ല അവരുടെ കാര്യത്തിലാണെങ്കിലും അതൊക്കെ ഓർത്തിട്ടാ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നേ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഞങ്ങളുടെ കാര്യത്തിലൊരു കുറവൊന്നും ഇല്ലായിരുന്നു, എന്റെ മുത്തശ്ശന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നയനമോൾക്ക് സന്തോഷമാകട്ടെ, അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചു ദിവസം കൂടെ അവളോട് അവിടെ നിന്നോളാൻ പറഞ്ഞേ. ഇപ്പൊ ഞങ്ങളുടെ പേര് പറഞ്ഞ് നീ കൂട്ടിക്കൊണ്ട് വരണ്ട, നിന്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നടത്തെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഒരു കാര്യം ഉറപ്പാ, നിനക്കിപ്പോ അവളെ കാണാൻ പറ്റാതിരിക്കുന്നില്ല, അതുകൊണ്ടല്ലേന്ന് ചോദിക്കാം. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, നീ കള്ളത്തരം പറയണ്ട, നീ നിന്റെ അമ്മേനെ പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണെന്നറിയാം. ഈ സമയം ദേവേനെ പറഞ്ഞു, ഓഹോ അപ്പൊ ഇതൊക്കെ കേൾപ്പിക്കാനായിട്ടായിരുന്നു ആദർശ നീ ഇവിടെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ അല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അല്ല ആദർശ് കൂട്ടിക്കൊണ്ട് വന്നോണ്ട് തന്നെ ഒരു ഗുണമുണ്ടായി, നാളെ മുതൽ നല്ല രുചിയോടെ ഫുഡ് കഴിക്കാലോ. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? ഇത്ര ദിവസം കുറ്റം പറയണമല്ല, ഉണ്ടാക്കി തന്നോണ്ടിരുന്ന എന്തായിരുന്നു? ഒന്നെങ്കിൽ ഉപ്പ് കുറവ്, അല്ലെങ്കിൽ മുളക് കൂടി, ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? പക്ഷെ നാളെ മുതൽ അങ്ങനെയല്ല. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നോക്ക് ദേവയാനി, അത് നീ നിന്റെ പാചകവും അവളുടെ പാചകവും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. ഇത്രയും കാലമായില്ലേ, ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, നിന്നെക്കാളും എത്ര വയസ്സിന് എളുപ്പം അവള്. പക്ഷെ അവള് കണ്ടോ? ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എപ്പോഴും എല്ലാവർക്കും ഒരേ കഴിവൊന്നുമല്ലോ. ആ ദേവയാനി, നമ്മള് ഓരോ കാര്യങ്ങള് പഠിക്കുന്ന ചെയ്ത് പഠിക്കുന്ന, അല്ലാതെ അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് കയറി ഇരുന്നിട്ട് കാര്യമില്ല. ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് നീ അടുക്കളയിലേക്ക് തിരിഞ്ഞൊക്കെ നോക്കാറുണ്ടോ? ഒരു കറി വെക്കുന്ന സമയത്ത് എങ്ങനെയാ അത് ഉണ്ടാക്കണമെന്ന് പോലും നോക്കാറില്ല. കൃത്യസമയത്ത് കൈ കഴുകിയിരിക്കും, എന്നിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവല്ലേ ചെയ്യുന്നേ. അതാ പറഞ്ഞേ, നമുക്ക് വേണമെന്ന് വെച്ചാൽ വേലിലും കായ്ക്കുമെന്ന് പറഞ്ഞ കണക്ക്.
അതുപോലെ തന്നെയാണ് ഈ എല്ലാ കാര്യങ്ങളും. ഈ സമയം ദേവേനിക്കങ്ങ് ദേഷ്യം വന്നു. ദേവയാനി പറഞ്ഞു, ഇപ്പൊ സമാധാനമായി കാണുമല്ലോ നിനക്കെന്നും പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. അപ്പൊ ആദർശിന് ഭയങ്കര ടെൻഷനായി, ഇനി അമ്മയ്ക്ക് തന്നോട് ഇഷ്ടക്കേടായി കാണുമോ? പക്ഷെ ദേവയാനി ഉള്ളിൽ ചിരിക്കുമായിരുന്നു, അവൾ എങ്ങനെയാണോ ഒന്ന് വന്ന് കിട്ടിയല്ലോ, ആ സമാധാനത്തോടെയായിരുന്നു. ഈ സമയം ജലജ ഇറങ്ങി വന്നു. ജലജ കണ്ട് നയനെ, ഓ സമാധാനം, എന്റെ ഭഗവാനെ, എന്റെ പ്രാർത്ഥന വഴിപാടുകളൊക്കെ നീ കേട്ടു, നാളെ തൊട്ട് ഇനിയിപ്പൊ അടുക്കള കയറണ്ട. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതേ നയനമോള് വന്ന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, പണ്ടത്തെ പോലെ നീ അടുക്കള കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ജോലികൾ ചെയ്യണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എല്ലാ കാര്യത്തിനും ഇവിടെ ഉള്ളവരെയും കൂടെ കൂട്ടിക്കോ, അവൾമാരെയും കൂടെ വിളിച്ച് എങ്ങനെയാ ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചും കൂടെ കൊടുക്കാൻ പറയണം. അല്ല മുത്തശ്ശൻ, ഞാൻ ഒന്നും പറയണ്ട, ഇതേ അവൾമാരെയും കൂടെ പഠിപ്പിക്കണം. കാരണം എന്താണെന്നറിയോ, 2 ദിവസം മോൾ ഇവിടുന്ന് മാറിയിട്ടുണ്ടെങ്കിലേ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണ്ടേന്ന് ചോദിക്കുക. പിന്നീട് നയന മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് കനകി അങ്ങോട്ട് വരുന്നത്. നയനെ കണ്ടതും കനകി ഭയങ്കര സന്തോഷമായി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് മോളേന്നും പറഞ്ഞുകൊണ്ട്. എന്തൊക്കെയുണ്ട് അവിടെ നന്ദുവിനും ഗോവിന്ദേട്ടനും വിശേഷമൊക്കെ എന്തൊക്കെയാന്ന് ചോദിക്കണേ. കുഴപ്പമില്ലമ്മേ, പക്ഷെ നന്ദു പഴയ പോലെ തന്നെ, എന്താ അവളുടെ മനസ്സിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അവളോട് കുറെ തവണ ചോദിച്ചു, പക്ഷെ എന്താന്നും അറിയത്തില്ല. ഇനി എന്തായാലും അധികം വൈകാതെ തന്നെ എന്താണെന്ന് അറിയാനോട് സാധിക്കുമെന്ന് പറയാം. ഇനിയിപ്പൊ മോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അവളുടെ കാര്യം അറിയാലോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളുടെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ അവൾ അങ്ങോട്ട് തുറന്നു പറഞ്ഞോളും. പിന്നെ അതിനെക്കുറിച്ചൊന്നും മോള് ചിന്തിക്കണ്ട. ഇപ്പൊ മോളുടെ മനസ്സിലുണ്ടാവും അതേ ഒരു കാര്യം മാത്രം, നിന്റെ ആദർശമോന്റെ ജീവിതം, അത് മാത്രമാ എനിക്കും പ്രധാനം എന്ന് പറയാം. ഈ സമയം നയനി ചോദിച്ചല്ല, ഞാൻ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? മോള് പോയിട്ടോ ആകെപ്പാടെ കിളി പോയ അവസ്ഥയിലായിരുന്നു ഇവിടെ എല്ലാരും. അനന്തപുരിയുള്ള എല്ലാരും ഒരു പാഠം പഠിച്ചെന്നാ തോന്നേ. നിന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഓടിച്ചാടി നടക്കുമായിരുന്നു. കാരണം എന്താ, ജോലികള് സർവ്വ ജോലികളും ചെയ്യണ്ടായിരുന്നോ. അത് മാത്രമല്ല ആദർശമോൻ ഒരു പരുവായിരുന്നു നീ ഇല്ലാത്തോണ്ട്. ഒരു കാര്യം മനസ്സിലായി, നീ ഇല്ലെങ്കിൽ ഈ കുടുംബത്തിലെ ഒരു കാര്യങ്ങളും നടക്കില്ലെന്ന്, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യണമെങ്കിൽ നീ വേണമെന്ന്. ഇത് മാത്രമല്ല, ഇനി ഇപ്പൊ എന്റെ മോൾക്ക് കിട്ടാൻ പോകുന്ന നല്ലൊരു ജീവിതമായിരിക്കും. പണ്ടത്തെ പോലെയൊന്നും ആയിരിക്കില്ല ഇനി ആദർശിന്റെ പെരുമാറ്റം. നിന്നോട് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടായിരിക്കും ഈ അമ്മയെ പറയണേ. അല്ലെങ്കിൽ നീ കണ്ടോളാൻ പറഞ്ഞിട്ട് കനിക അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഒരുപക്ഷെ ആദർശാണ് തന്നോട് ഇനി ഇഷ്ടമുണ്ടായിരിക്കുമോ, അതോ പഴയ പോലെ തന്നെയാണോ പെരുമാറ്റം, അങ്ങനെയൊക്കെ ഓർത്തോണ്ട് നയന മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ആദർശ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നയനെ കണ്ടതും ആദർശ് ഇങ്ങനെ നയനെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അപ്പം നയനയ്ക്ക് വല്ലാത്തൊരു വെപ്രാളോ വിഷമം, എന്താ ആദർശാണ് ഇങ്ങനെ നോക്കണേ, ആദ്യമായിട്ട് കാണുന്ന പോലെ എന്താ ഇങ്ങനെ നോക്കണേന്ന് ഓർത്തോണ്ട് നയന ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന അവരുടെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ആദർശിന്റെ പഴയ ദേഷ്യമൊക്കെ പോയിട്ട് നയനെ ചേർത്ത് പിടിക്കുന്നതിന്റെ കുറച്ച് വിശേഷങ്ങൾ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.